സൗരയൂഥവും ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണത്രേ പണ്ട് മുതൽക്കേ മനുഷ്യരുടെ ജീവിതം. അതിനെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ളൊരു കഥ കൂടിയാണ് ഇപ്പോൾ പറയുന്നത്. ഓരോ അമ്മമാർക്കും കുടുംബങ്ങളെക്കുറിച്ച് വലിയ ധാരണകളാണുള്ളത്, അല്ലെങ്കിൽ വലിയ ആഗ്രഹങ്ങളാണ് ഉള്ളത്. ചൈനയിൽ നിന്നും ഒരു കുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒൻപത് കുട്ടികളുള്ള അമ്മയ്ക്ക് ഇനിയും ഒരു നാല് കുട്ടികൾ കൂടി വേണം. ഈ ആഗ്രഹത്തിനു പിന്നിൽ അമ്മയ്ക്ക് വ്യക്തമായ കാരണം കൂടി ഉണ്ട്. ടിയാൻ ഡോങ്സിയ എന്ന ഒൻപത് കുട്ടികളുടെ അമ്മയാണ് ഇനിയും നാല് കുട്ടികൾ കൂടി വേണം എന്ന ആഗ്രഹവുമായി മുൻപോട്ട് പോകുന്നത്. അതിൻ്റേതായ കാരണവും അവർ വ്യക്തമാക്കുന്നു. പന്ത്രണ്ട് ചൈനീസ് രാശിയിലും തങ്ങൾക്ക് കുട്ടികളെ വേണമെന്ന ആവശ്യമാണ് ഈ ആഗ്രഹത്തിന് പിന്നിലെന്ന് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിനെ ഉദ്ധരിച്ച് ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി എട്ടിൽ പരിചയത്തിലായ ടിയാനും സാവോ വാൻലോങ്ങും രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തിൽ വിവാഹിതർ ആവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഏറ്റവും ഇളയ കുട്ടി ജനിക്കുന്നത്. ഇതിൽ നാല് പേർ ഇരട്ടകളാണത്രേ. രാശിപ്രകാരം ഇനി നാല് കുട്ടികൾ കൂടി വേണം എന്നുള്ളതാണ് ടിയാൻ ഡോങ്സിയ പറയുന്നത്. ഓരോ കുട്ടികളും ഓരോ രാശിയിലാണ് ജനിച്ചതത്രേ. എന്നാൽ രണ്ടു പേർ മാത്രമാണ് ഇതിൽ ഒരേ രാശിയിൽ ജനിച്ചതും. ആയതിനാൽ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ നല്ല ജീനുകൾ പാഴായി പോകാതിരിക്കുന്നതിനു വേണ്ടിയാണ് ഇത്രയും കുട്ടികൾക്ക് ജന്മം നൽകാൻ താൻ ആഗ്രഹിക്കുന്നതെന്ന് ടിയാൻ പറയുന്നതത്രേ. ഒരു പവർ സപ്ലൈ കമ്പനിയിലെ സിഇഒ ആണ് സാവോ. അതേ കമ്പനിയിലെ തന്നെ ജനറൽ മാനേജരായാണ് ടിയാൻ ജോലി ചെയ്യുന്നത്. ഇരുവരുടെയും വാർഷിക വരുമാനം എന്നത് നാല് ദശലക്ഷം യുവാൻ ആണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നമ്മുടേതായ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാനും ഉള്ളതാണ് ഈ ലോകം. അതിനനുസരിച്ച് നാം മുൻപോട്ട് പോകുക.